الله أكبر الله أكبر الله أكبر.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഇന്ന് ലോകത്താകമാനം പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയെടുത്ത ആത്മീയമായ ചൈതന്യം അത് തുടർന്നുള്ള ജീവിതത്തിലും നിലനിർത്തുക എന്നുള്ളതാണ് ഈ പെരുന്നാൾ സന്ദേശത്തിൽ നിങ്ങളോട് പറയാനുള്ളത്. കഴിഞ്ഞ ഒരു മാസം അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് എല്ലാവിധ ചെറുതും വലുതുമായ പാപങ്ങളൊക്കെ തന്നെ പാടെ മാറി നിൽക്കാൻ നമുക്ക് സാധ്യമായി, അൽഹംദുലില്ലാ. അതേപോലെ തുടർന്നുള്ള ജീവിതത്തിലും അത് നിലനിർത്താൻ നാം ഓരോരുത്തരും തയ്യാറാവുകയും അള്ളാഹുവിൻ്റെ പ്രീതിക്കനുസരിച്ച് ജീവിക്കാൻ എല്ലാവരും തയ്യാറാവണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ശുദ്ധ റമദാനിനോട് നേടിയെടുത്ത ആത്മീയമായ ചൈതന്യം അള്ളാഹു നമ്മുടെ ജീവിതത്തിലുടനീളം നിലനിർത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ധാരാളം റമദാൻ സ്വീകരിക്കാനൊക്കെ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ശുദ്ധ പെരുന്നാളിൻ്റെ ആഘോഷങ്ങൾക്കിടയിൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്തുള്ള ആത്മീയമായ ചൈതന്യം നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.